പാലക്കാട് ജില്ലയിൽ നിപ ഭീതിയ്‌ക്കൊപ്പം നാട്ടുകാർക്ക് ആശങ്കയാവുകയാണ് ചുഡുവാലത്തൂർ മേഖലയിലെ വവ്വാൽ ശല്യം. ചുഡുവാലത്തൂർ ക്ഷേത്രത്തിന് സമീപത്തുള്ള മരങ്ങളിൽ ആയിരക്കണക്കിന് വവ്വാലുകളാണ് താമസിക്കുന്നത്.
വവ്വാലുകൾ മലമൂത്ര വിസർജനം നടത്തുന്നതിനാൽ പ്രദേശത്തെ വീടുകളിലെ കിണറുകളെല്ലാം ഷീറ്റുകൾ കൊണ്ട് മറച്ചിരിക്കുകയാണ്. പകൽ സമയത്ത് മരങ്ങളിൽ തൂങ്ങിക്കിടക്കുന്ന വവ്വാലുകൾ രാത്രിയിൽ പ്രദേശത്ത് കൂട്ടത്തോടെ പറക്കുന്നത് ഇരുചക്രവാഹന യാത്രക്കാർക്കും അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്.
1.5 കൊല്ലമായി ഇതിനെ കൊണ്ടുള്ള ഉപദ്രവം തന്നെ. അതിന്റെ ഉടമസ്ഥരോട് വെട്ടിത്തരാൻ പറഞ്ഞാൽ അവർ വീട്ടിൽ അവർ നാട്ടിലില്ലാത്തവരാണ്. അഡ്രസ്സിൽ കൊടുത്താൽ അവർ ഫോൺ എടുക്കൂല. ഇന്നെങ്കിൽ ഇന്നതിന് വെട്ടാനുള്ള വല്ലതും ഗവൺമെന്റിൽ നിന്ന് ചെയ്തു തരാണെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഈ പുറത്തുള്ളവരൊക്കെ ഇപ്പം വന്ന് ചത്തുപോകും. അതന്നെ എല്ലാവരും കിണറിന്, എനിക്ക് കിണറിന് വലയാണ് ഇടാൻ പറ്റുള്ളൂ. വേറെ അടുത്തുള്ളവരൊക്കെ ഷീറ്റ് ചെയ്യും. എത്ര ഞങ്ങളൊക്കെ പരാതി കൊടുക്കുക. പരാതി വന്നിട്ടുണ്ടായിരുന്നു. കലക്ടറുടെ ഒരു ഓർഡർ കിട്ടിയെന്ന് പറഞ്ഞ് കടലാസ് ഞാൻ വായിച്ചു കിട്ടും. അപ്പോൾ മുനിസിപ്പാലിറ്റിക്ക് ആ കടലാസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മരങ്ങളിലാണ് വവ്വാലുകൾ കൂട്ടത്തോടെ താമസമാക്കിയിരിക്കുന്നത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്കും വനം വകുപ്പിനും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയെങ്കിലും ഇതുവരെയും നടപടിയുണ്ടായില്ല എന്നാണ് പരാതി.
പരാതികൾ എല്ലാവരും കൂടി മെമ്പേഴ്സ് എല്ലാം കൂടിയിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു ആക്ഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്രദേശത്തൊക്കെ താമസിക്കുന്നവർ സൂക്ഷിക്കണം പറഞ്ഞിട്ട് ഇപ്പോഴേ, കാരണം ഈ പച്ചക്കറികൾ, പഴങ്ങൾ ഏതിലൊക്കെ ഉള്ളതൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ. മുറ്റം നിറച്ച് രാവിലെ വന്നു കഴിഞ്ഞാൽ മുറ്റം നിറച്ച് ഇങ്ങനെ നടക്കാൻ ബുദ്ധിമുട്ടാണ്.
എന്നാൽ മരങ്ങൾ മുറിച്ചു മാറ്റിയത് കൊണ്ട് മാത്രം വവ്വാൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ലെന്നും വനം വകുപ്പുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും നഗരസഭാ അധ്യക്ഷൻ MK Jayaprakash പറഞ്ഞു.
സ്വാഭാവികമായിട്ടും അതൊരു സ്വകാര്യ വ്യക്തിയുടെ മരമായതുകൊണ്ട് നമുക്ക് ചില പരിമിതികളുണ്ട്. പിന്നെ വവ്വാലിനെ നമുക്കങ്ങനെ നിയമവിരുദ്ധമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇപ്പം നമ്മൾ മൊത്തത്തിൽ മരം വെട്ടിക്കഴിഞ്ഞാൽ അത് അടുത്ത മരത്തിൽ കയറി ഫോറസ്റ്റിനെ കൂടി സഹകരിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ആലോചിച്ച് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ.
ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ചതോടെ വവ്വാലുകളുടെ സാന്നിധ്യം ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. Kerala Vision News, Palakkad.